Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സംഭലിലെ ഷാഹി മസ്ജിദിൽ നടന്ന സർവേയുമായി ബന്ധപ്പെട്ട് നടന്ന വെടിവെപ്പിൽ മരിച്ചവരെ കാണാൻ പോകുന്ന ദിവസമാണ്. നമുക്ക് ആദ്യമേ അറിയാം, ഇവരെ പോലീസ് തടയും, അങ്ങോട്ട് ചെല്ലാനൊന്നും പറ്റില്ലായിരിക്കാം. എങ്കിലും അവസാനം പ്രതിപക്ഷ നേതാവ് രാജ്യം കത്തുന്ന ഒരു വിഷയത്തിൽ ഇടപെടാൻ ഇറങ്ങിത്തിരിച്ചതിൽ സന്തോഷം. നമ്മളിപ്പോ ഓരോ വാർത്തകളും കാണുമ്പോൾ വിചാരിക്കാറില്ലേ, ഈ ബി ജെ പിക്കാർക്ക് എന്താ മുസ്ലിങ്ങളോട് ഇത്ര ദേഷ്യമെന്ന്? എന്നാൽ ഡൽഹിയിൽ നിന്നും വരുന്ന വാർത്ത നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇന്നലെ അരവിന്ദ് കെജ്രിവാളിന്റെ അശോക റോഡിലെ വസതിക്ക് മുന്നിൽ ബി ജെ പിയുടെ ന്യൂനപക്ഷ മോർച്ചക്കാർ വമ്പൻ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ആം ആദ്മി പാർട്ടിയുടെ എം എൽ എ നരേഷ് യാദവിനെ ഖുറാനെ അവഹേളിച്ച കേസിൽ കോടതി ശിക്ഷിച്ചു. ഈ എം എൽ എക്കെതിരെ പാർട്ടി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പിക്കാരുടെ പ്രതിഷേധം. എന്തൊരു ഖുറാൻ സ്നേഹം, എന്തൊരു മുസ്ലിം സ്നേഹം, എനിക്ക് വയ്യ. നമ്മൾ ബി ജെ പിയെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിനാലിന് മലർക്കോട്ട്ലയിൽ റോഡില് ഖുറാന്റെ കീറിയ പേജുകൾ കണ്ടെത്തി. അതിൽ സംഘർഷം ഉണ്ടായി, കലാപം ഉണ്ടായി, വലിയ ബഹളം ഉണ്ടായി, കേസുണ്ടായി. അന്ന് വിജയകുമാർ എന്നൊരാളെ പോലീസ് ഖുറാൻ കീറിയതിന് അറസ്റ്റ് ചെയ്തു. അയാളാണ് നരേഷ് യാദവിനെതിരെ മൊഴി നൽകുന്നത്. ഖുറാൻ കീറിയാൽ ഒരു കോടി രൂപ പ്രതിഫലം വാഗ്ദാനം ചെയ്ത് അതിനാലാണ് താൻ കീറിയത് എന്ന് മൊഴി നൽകി. അന്ന് തുടങ്ങിയ കേസാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോടതി നരേഷ് യാദവിനെ വെറുതെ വിട്ടു. എന്നാൽ പരാതിക്കാരനായ മുഹമ്മദ് അഷ്റഫ് വീണ്ടും അപ്പീൽ നൽകി. അങ്ങനെ ആ കേസിൽ ഇപ്പൊ ശിക്ഷിച്ചു. കുറ്റം വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയെന്ന്. അതിലാണ് ബി ജെ പിക്കാർ പ്രതിഷേധിക്കുന്നത്. സംഭവാമി യുഗേ യുഗേ. ഓൾട്ട് ന്യൂസിന്റെ എഡിറ്റർ മുഹമ്മദ് സുബൈറിനെ നിങ്ങളിൽ പലർക്കും പരിചയമുണ്ടായിരിക്കും. ഇന്ത്യയിൽ സത്യസന്ധമായി ഫാക്ട് ചെക്ക് നടത്തുന്ന ഒരു ഗംഭീരമായ വെബ്സൈറ്റാണ് ആൾട്ട് news എന്ന് പറയുന്നത്. ബി ജെ പിയുടെ നുണ ഫാക്ടറിയിൽ നിന്ന് വരുന്ന നാട് കത്തിക്കാൻ ശേഷിയുള്ള മിക്കവാറും എല്ലാ വർഗീയ വാർത്തകളും ഫാക്ട് ചെക്ക് നടത്തി നശിപ്പിച്ചു കളയുന്നത് സുബൈറും ആൾട്ട് ന്യൂസുമാണ്. അതിനാൽ കാലങ്ങളായി സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ് സുബൈർ. നിരവധി കേസുകൾ നാടിന്റെ നാനാഭാഗത്തും സുബൈറിനെതിരെയുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് യു പി പോലീസ് ചുമത്തിയിരിക്കുന്ന കേസ് പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് വിദ്വേഷ പരാമർശം നടത്തിയ ഹിന്ദു പുരോഹിതനായ യതി നരസിംഹാനന്ദിന്റെ വീഡിയോ സുബൈർ എക്സിൽ ഷെയർ ചെയ്തു. സുബൈറിന്റെ വീഡിയോ ഷെയർ ചെയ്തതിന്റെ പിറ്റേ ദിവസം, സുബൈർ എക്സിൽ ഈ വീഡിയോ ഷെയർ ചെയ്തതിന്റെ പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിന് നേരെ കല്ലേറുണ്ടായി. ക്ഷേത്രത്തിന് പുറത്ത് ഇസ്ലാം മതവിശ്വാസികളുടെ പ്രതിഷേധമുണ്ടായി. ഹിന്ദു പുരോഹിതനായ യതി നരസിംഹാനന്ദിന്റെ അനുയായികൾ സുബൈറിനെതിരെ കേസ് കൊടുത്തു. പ്രതിഷേധം നടത്തി ഇയാൾക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞു. ക്ഷേത്രത്തിന് നേരെ ആക്രമണമുണ്ടായതിന്റെയും അതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിന്റെയും ഒക്കെ പ്രകോപനവും ഉത്തരവാദിയും സുബൈർ ആണെന്നും സുബൈർ ഈ വീഡിയോ ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തിച്ചിട്ട് അങ്ങനെയാണ് ആളുകൾ ഇങ്ങനെ സംഘടിച്ചെത്തിയെന്നൊക്കെയാണ് കേസ്.
ജാമ്യം കിട്ടാത്ത വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടുണ്ട്, കലാപം എല്ലാം ഉണ്ട്. സുബൈർ മാത്രമല്ല കേട്ടോ, എക്സിൽ ആരൊക്കെയോ ഈ വീഡിയോ വിദ്വേഷ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. കാരണം ഒരു വൃത്തികേട് കാണുമ്പോൾ നമ്മൾ പലപ്പോഴും ഷെയർ ചെയ്യാറുണ്ടല്ലോ. പക്ഷേ അതിനൊക്കെ അപ്പുറം സുബൈർ അല്ലല്ലോ ഈ വിദ്വേഷ പരാമർശം നടത്തിയത്. ആ പുരോഹിതൻ പറഞ്ഞ വൃത്തികേട് സുബൈർ ഷെയർ ചെയ്ത് ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ എന്ന് നമ്മളോട് പറയുകയാണ് ചെയ്തത്. എന്തായാലും സുബൈറിനെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചാർജ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ജയിലിലൊക്കെ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. സുബൈർ കാലങ്ങളായിട്ട് ഇവരുടെ കണ്ണിലെ കരടാണ്, കിട്ടുന്ന അവസരത്തിൽ ഒതുക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ. മുഹമ്മദ് ഷുബ സുബൈറിന്റെ എക്സിൽ പോയി നോക്കിയപ്പോൾ സുബൈർ ഉണ്ട് ഐ സ്റ്റാൻഡ് വിത്ത് നദീം എന്നൊരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നു. Nadeem Khan Association of Protection of Civil Rights എന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകനാണ്. ഡൽഹി പോലീസിനാണ് പോലീസാണ് നദീം ഖാനെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നദീം ഖാൻ ഷെയർ ചെയ്ത പല വീഡിയോകളൊക്കെ സമൂഹത്തിൽ സംഘർഷം സൃഷ്ടിക്കുന്നതിന് കാരണമായി എന്നാണ് കേസ്. ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഹൈക്കോടതി നദീം ഖാനെ അറസ്റ്റ് ചെയ്ത് താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുന്ന നദീമും കുറേ കാലമായി അധികാരികളുടെ കണ്ണിലെ കരടാണ്. മനുഷ്യവേട്ടയാണ് ശരിക്കും നടക്കുന്നത്. ഇക്കാര്യങ്ങളിലൊക്കെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇടപെടേണ്ടതുണ്ട്. ജർമ്മനിയുടെ മുൻ ചാൻസലറായ അംഗല മെർക്കലിന്റെ ആത്മകഥ ഇറങ്ങി. ഫ്രീഡം മെമോസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പുറത്തിറങ്ങിയതിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ച് പരാമർശമുണ്ട്. എന്തായിരിക്കും എഴുതിയിരിക്കണേന്ന് വെച്ച് തല ഉണ്ടാക്കേണ്ട കാര്യമില്ല. ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഹിന്ദുത്വവാദികളുടെ ആക്രമണം തന്നെയാണ് പുസ്തകത്തിൽ ഇടം പിടിച്ച വിഷയം. അറുന്നൂറ് പേജുള്ള ഈ പുസ്തകത്തിൽ ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ ഹിന്ദുത്വവാദികളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചതിലുള്ള ആശങ്ക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ താൻ നേരിട്ട് പറഞ്ഞുവെന്നും എന്നാൽ പ്രധാനമന്ത്രി ആരോപണം ശക്തമായി നിഷേധിച്ച് ഇന്ത്യ ഭയങ്കര മതസഹിഷ്ണുതയുടെ രാജ്യമാണെന്ന് വാദിച്ചെന്നാണ് ആത്മകഥയിൽ പറയുന്നു എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തത്. ഞാൻ പുസ്തകം വായിച്ചിട്ടില്ല കേട്ടോ, ഞാൻ മനോരമയെ വിശ്വസിക്കുക. എന്നാൽ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചെന്നത് വസ്തുതയാണെന്നും മതസഹിഷ്ണുത ഏതൊരു ജനാധിപത്യത്തിലും സുപ്രധാന ഘടകമാണെന്ന് മെർക്കൽ തന്റെ പുസ്തകത്തിൽ എഴുതുന്നു. സ്റ്റുഡിയോയിലിരുന്ന് താൻ നടത്തിയ പ്രസംഗം ഒരേ സമയം അൻപത് കേന്ദ്രങ്ങളിൽ വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചതിനെ പറ്റി നരേന്ദ്രമോദി തന്നോട് വാചാലമായെന്നും മോദിക്ക് വിഷ്വൽ ഇഫക്ട്സ് ഒക്കെ വലിയ ഇഷ്ടമാണെന്നും മെർക്കൽ എഴുതുന്നു. സ്വാഭാവികം, ഞാനത് വിശ്വസിക്കുന്നു. നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ കുറിച്ചും ഈ പുസ്തകത്തിൽ പരാമർശമുണ്ട്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ വികസിത രാജ്യങ്ങൾ അവഗണിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ഇന്ത്യയിലെ കോടിക്കണക്കിന് സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്താനാണ് മൻമോഹൻ സിംഗ് ലക്ഷ്യമിട്ടതെന്നും വികസിത രാജ്യങ്ങളുടെ അവഗണന സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് തന്നെ ചിന്തിച്ചുവെന്നും മെർക്കൽ പറയുന്നു. വ്യത്യാസം കണ്ടോ? മൻമോഹൻ സിംഗിനെ കുറിച്ച് പറഞ്ഞത് എന്താ? രാജ്യഭരണത്തെക്കുറിച്ച്, ഇന്ത്യയെക്കുറിച്ച്, ഒരു ഭരണാധികാരിയെ കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. മോദിയെ കുറിച്ച് പറഞ്ഞ എന്താ? സ്വന്തം രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ എങ്ങനെയാണ് ഒരു പ്രധാനമന്ത്രി, എന്താ അല്ലേ അവസ്ഥ? ലോകമെല്ലാം കാണുന്നുണ്ട്, എല്ലാം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതാണ് ഒരു ആശ്വാസം. സമ്പൽ വിഷയം ഇന്നലെ പാർലമെന്റിൽ അഖിലേഷ് യാദവ് ഉന്നയിച്ചു.
ये सोची समझी रणनीति के तहत वेल प्लान्ड हुआ है और वहां के भाईचारे को गोली मारने का काम हुआ है।
जो घटना हुई है वो सोची समझी साजिश है।
അദ്ദേഹം കുറച്ചധികം നേരം സംസാരിച്ചു, രണ്ട് രണ്ടര മിനിറ്റ്. അദ്ദേഹം പറഞ്ഞതിൽ ഒരു ഭാഗം മതസൗഹാർദ്ദത്തിന് വളരെ പേരുകേട്ട നാടായിരുന്നു സംഭൽ, എന്നാൽ വളരെ പെട്ടെന്ന് കൃത്യമായ ആസൂത്രണത്തോടെയാണ് അവിടെ ഈ സംഭവങ്ങളൊക്കെ നടന്നത്. ഒരു പെട്ടെന്നുണ്ടായ സംഭവമൊന്നല്ല, സംഭലിലെ മതസൗഹാർദ്ദത്തിന് നേരെയാണ് ഈ വെടിവെപ്പുണ്ടായത്. ബി ജെ പിയും സഖ്യകക്ഷികളും ഓരോ വിഷയങ്ങൾ അവിടെ നിന്നും കുഴിച്ചെടുക്കുകയാണ്. അവിടെ സർവേ നടത്തണമെന്ന ബി ജെ പിയുടെയും അനുയായികളുടെയും ആവശ്യം രാജ്യത്തിന്റെ സാമുദായിക സൗഹാർദ്ദത്തെ തകർക്കും. പള്ളിയിൽ നടന്ന സംഘർഷം മുൻകൂട്ടി ആസൂത്രണം ചെയ്തു സാമുദായിക ഐക്യം തകർക്കുകയാണ് ലക്ഷ്യമെന്നൊക്കെയാണ് അഖിലേഷ് യാദവ് പറയുന്നത്. ഇത്തരം വിഷയങ്ങളൊക്കെ പറയാൻ ആരെങ്കിലുമൊക്കെ പാർലമെന്റിൽ ഉണ്ടാവട്ടെ അല്ലേ? ആ അതിനിടയിലുണ്ടല്ലോ നമ്മുടെ നാടിനെ കുറിച്ച് വലിയൊരു കള്ളക്കഥയും വീഡിയോയും ഒക്കെ എക്സിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി ജയിച്ചു കഴിഞ്ഞിട്ടുള്ള വിജയാഘോഷത്തിനിടെ ഒരു മുസ്ലിമായ കോൺഗ്രസ് നേതാവ് പശുവിനെ വെടിവെച്ച് കൊന്നു കേരളത്തിൽ നിന്നാണ് ഈ കള്ളക്കഥ പ്രചരിക്കുന്നത്. ഒരു വീഡിയോയുമുണ്ട്. The Quint അടക്കമുള്ള പലരും ഈ വിഷയത്തിൽ ഫാക്ട് ചെക്ക് നടത്തിയിട്ടുണ്ട്. ഈ വീഡിയോ മണിപ്പൂരിൽ നിന്നുള്ളതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കേരളവുമായി ഒരു ബന്ധവുമില്ല. എന്തല്ലേ ഇവന്മാരോരോ പരിപാടി, എന്തൊക്കെ കണ്ടാലാണ് ഒരു ദിവസം തീർന്നു കിട്ടുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.